ഫ്ലെക്സും പോസ്റ്ററും നാട്ടിലെങ്ങും വിവാദമുണ്ടാക്കുന്നു. പോലീസ് ക്യാമ്പിൽ നീന്തൽക്കുളം പണിയാൻ പത്ത് ലക്ഷം രൂപ അനുവദിച്ച കെ സുധാകരൻ എം പിക്ക് അഭിവാദനം അർപ്പിച്ച ഫ്ലെക്സിന്റെ പേരിൽ കേരളത്തിലെ മന്ത്രിസഭ തന്നെ കുലുങ്ങി. എന്നാൽ LOUDSPEAKER ഇന്നൊരു ഫ്ലെക്സ് ഉയർത്തുകയാണ്. യഥാർത്ഥത്തിൽ ഉയർത്തപ്പെടേണ്ട ഒരു ഫ്ലെക്സ്. കണ്ണൂരിന് തൊട്ടടുത്ത് കാസർഗോഡ് എം പി പി കരുണാകരൻ മുൻകൈയെടുത്ത് എൻഡോസൾഫാൻ ദുരിത മേഖലയിൽ നബാർഡിന്റെ നൂറ് കോടി രൂപയുടെ പദ്ധതിക്ക് അനുമതി നേടിയിരിക്കുന്നു. ആശുപത്രി, സ്കൂൾ, കുടിവെള്ളം എന്നിവയെല്ലാം ഉൾപ്പെടുന്ന പാക്കേജിനാണ് നബാർഡ് ധനസഹായം നൽകുന്നത്. ഇത്തരം പദ്ധതികൾക്കായി നിലകൊള്ളുന്ന ജനപ്രതിനിധികൾക്കായി ഉയർത്തുന്നതാകട്ടെ ഫ്ലെക്സ് ബോർഡുകൾ എന്ന് ആഗ്രഹിക്കുന്നു LOUDSPEAKER.